രണ്ടു ദിവസം കഴിഞ്ഞേ ഉള്ളൂ എന്ന് പറഞ്ഞ ആള് എന്തേ?
ഒന്നുമില്ല, എയർപോർട്ട് വെച്ച് ആ പ്രൊഡ്യൂസർ ഒരു കുരുത്തം കെട്ട വർത്താനം പറഞ്ഞു. അയാളുടെ പണമുണ്ട്, എന്റെ സംഗീതമുണ്ട്, അത് വിലയ്ക്ക് മേടിക്കാനും മാത്രം അയാളുടെ പണമായിട്ടില്ല. പോയി പണി നോക്കാൻ പറഞ്ഞു ഞാൻ.
എന്നാലും
ഇവിടെ വെച്ച് തന്നെ ഇതിങ്ങനെ അവസാനിച്ചത് നന്നായി. അങ്ങ് മദ്രാസിൽ പോയിട്ട് കശപിശ അത് ഒഴിവായല്ലോ. ഏതായി കുട്ടി?
ഞാൻ പറയാറില്ലേ, കൽക്കത്തയിലുള്ള എന്റെ കൂട്ടുകാരി അപർണ, അപർണയുടെ ചേച്ചിയുടെ കുട്ടിയാ.
ആ
അവരിപ്പോ സ്റ്റേറ്റ്സിലാ,
ഓ
കൽക്കട്ടയിലാ കുട്ടി പഠിക്കുന്നത്.
ആ
വെക്കേഷന് കുറച്ചു ദിവസം ഇങ്ങോട്ട് പോരാൻ ഞാൻ എഴുതിയതാ.
ആ നന്നായി, തനിക്കൊരു കൂട്ടുമായി. അബ്കാരിയും കൂപ്പും നടത്തി കുറെ പണം മടി തൂങ്ങി അവിടെ പുറപ്പെട്ട് വന്നോളും. പ്രൊഡ്യൂസറുടെ കച്ചയും കിട്ടി. സംഗീത സംവിധാനം നടത്തി സമ്പാദിച്ചിട്ട് വേണ്ട ഈ കുടുംബം പുലരാൻ. എന്നിട്ട് വേണ്ട ഇവന്റെയൊക്കെ തഞ്ചത്തിൽ തുള്ളാൻ. ഞാൻ ഉപാസിക്കുന്നത് സംഗീതത്തിനെയാണ്. അതിനിപ്പോ സിനിമ തന്നെ വേണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. എന്താടോ?
ഏ, ഒന്നുമില്ല.
ആ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് ശുണ്ഠിയുടെ സ്റ്റോക്ക് സ്വയം തീർന്നോട്ടെ എന്ന് കരുതുകയായിരുന്നു അല്ലേ? പറയാണ്ട മനസ്സിലിട്ട് വീർപ്പ് പൊട്ടിച്ചാലേ രക്തസമ്മർദ്ദം കൂടും. തന്റെ അതിഥി ഉണ്ടല്ലോ, എന്താ കുട്ടിയുടെ പേര്?
റീന.
ആ ആ കുട്ടിയെടുത്ത് പറഞ്ഞേക്കൂ, ഈ ശുണ്ഠിയും ബഹളവും കൊണ്ട് ഭയപ്പെടണ്ടെന്ന്. തന്റെ തമ്പുരാനൊരു പാവാണെന്ന്. ഇതൊക്കെ മുൻകൂറായി പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും അല്ലേ?
Hi everybody.
ആ
ആ, ഇതാരാ പുതിയ കക്ഷി?
ഇത് അമ്മയുടെ ക്ലാസ്മേറ്റിന്റെ നീസാണ്, മിസ് റീന.
ഹലോ.
ഹലോ, വെക്കേഷന് നാട്ടിൽ വന്നതാ.
ആ
ആ, ഇത് നമ്മുടെ പുത്രൻ, പുത്രി.
കുറച്ച് ദിവസം ഉണ്ടായില്ലേ ഇവിടെ? ഹാവു, ഭാഗ്യം. ഇവിടുത്തെ ബോറടിയിൽ നിന്ന് എനിക്ക് റിലീഫ് ആവും, രക്ഷപ്പെട്ടു.
ഇരിക്കെ.
സോറി, എനിക്കിപ്പോ ഉടനെ പോണം, പ്രാക്ടീസ് ഉണ്ട്.
ആ, ഊണ് കഴിച്ചിട്ട് പോ.
നല്ല കഥ. വിസ്തരിച്ച് ഊണ് കഴിച്ച് പിന്നെ കോർട്ടിലേക്ക് ഇറങ്ങി എന്തിനു കൊള്ളാം. ഹാഫ് ഫുൾ, അതാ സുഖം. ഞാൻ രണ്ട് സാൻഡ്വിച്ച് കിട്ടി, ഇനഫ്, ഹാപ്പി. ഫിഷ്.
ആ,
ഓ, അത് ശരി.
മീൻ വേണ്ട വേണ്ട, ഞാൻ കഴിക്കില്ല.
ശ്രീമതി പ്യുവർ വെജിറ്റേറിയൻ ആണ്. ഞാൻ പക്ഷെ അങ്ങനെയല്ല. എന്നാലും ഇയാൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ സാധാരണ നോൺ വെജ് ഉണ്ടാക്കാറില്ല. ഇന്നിപ്പോ കുട്ടി ഗസ്റ്റ് ആയതുകൊണ്ട് ഈ ക്ഷത്രിയനും കൂടി മത്സ്യമാംസം തരായി. അല്ല, തിരിച്ചു പോവാൻ ധൃതിപ്പെടണ്ട. അത്രയും ദിവസം കൂടെ എനിക്കും ഇതങ്ങ് തുടരാലോ.
വൈകിട്ട് ഞാൻ നേരത്തെ വരാം, എന്നിട്ട് നമുക്ക് കമ്പനി കൂടാം. റീന ഓക്കെ? അതുവരെ ഈ വൃദ്ധ ദമ്പതികളുടെ ബോറടി സഹിച്ചേ പറ്റൂ. Mummy, see you, old man.
അടി, ഇങ്ങനെ ഒരു പെണ്ണ്. ഞാൻ നിർത്തി, നിങ്ങൾ സമാധാനമായിട്ട് കഴിക്കേ. എനിക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് ചെരിയണം.
അയ്യോ, ഇനി കുട്ടിക്കളി മാറിയില്ല ചെക്കന്. നീ വാങ്ങിക്കോ എന്റെ കയ്യിന്ന്.
ധൈര്യമുണ്ടോ നോക്കിയതല്ലേ?
ആ.
അമ്മ ചെയ്യണതുപോലെ ചെയ്താ മതി. ശീലമില്ലാത്ത ആചാരമെന്ന് കരുതി മോള് വിഷമിക്കണ്ട. എല്ലാ ദൈവങ്ങളും ഒന്നാണെന്ന് ടെസ സിസ്റ്റർ പറയാറുണ്ട്. ഒരർച്ചന, മകനക്ഷത്രം, പേര് മീര. ഒരു കുഞ്ഞുണ്ടാവുമ്പോ അതൊരു പെൺകുട്ടിയാവുമെന്ന് ഉറപ്പായിരുന്നു സേതുവേട്ടന്. മുന്നേ കണ്ടുവച്ചിരുന്ന പേരായിരുന്നു മീര. ജനിച്ചതൊരു ബുധനാഴ്ചയാണ്, മകൻ നക്ഷത്രത്തിൽ. വിവാഹത്തെക്കുറിച്ച്, ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനെക്കുറിച്ച്, പിന്നുള്ള നാളുകളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു പാവം സേതുവേട്ടൻ. അമ്മയുടെ ചാർച്ചയിൽപ്പെട്ട ഒരാങ്ങളുടെ ഒരേ മകൻ. കൊച്ചുനാൾ തൊട്ടേ മുത്തശ്ശി പറഞ്ഞുറപ്പിച്ച ബന്ധം. സുധ സേതുവിനുള്ള പെണ്ണ്. സേതുവേട്ടന് കസ്റ്റംസിൽ ജോലിയായി. എന്റെ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞാലുടൻ കല്യാണം. 2 മാസം കഴിഞ്ഞൊരു നാളിൽ മുഹൂർത്തം കുറിച്ചു. തറവാട്ടുവക ക്ഷേത്രത്തിൽ ഉത്സവത്തിന് അരങ്ങേറ്റം കഴിഞ്ഞാൽ പിന്നെ എല്ലാ കൊല്ലവും എന്റെ നൃത്തം പതിവായിരുന്നു. പാടാൻ പിന്നണിയിൽ സേതുവേട്ടനും.
വരട്ടെ.
ആ നിക്ക് നിക്ക് നിക്ക്, ആര്യപുത്രി അകത്തേക്ക് പ്രവേശിക്കാൻ വരട്ടെ.
എന്താണാവോ തോഴിയുടെ പ്രശ്നം?
ക്ഷേത്രത്തിലെ ഉത്സവം മിനിഞ്ഞാന്ന് കഴിഞ്ഞു. കൊട്ടാരത്തിൽ നിന്നും ഹോസ്റ്റലിലേക്കെന്ന് പറഞ്ഞ് ഇന്നലെ പുറപ്പെട്ടതാണ് ചങ്ങാതി. ഇവിടെ എത്തുന്നത് ഇന്നും. ഇടയ്ക്ക് ഒരു ദിവസം മോഷണം പോയിരിക്കുന്നു. കാര്യകാരണ സഹിതം ന്യായം ബോധിപ്പിച്ചേ പറ്റൂ.
അതോർത്ത് തോഴി വിഷമിക്കണ്ട. ആര്യപുത്രി മറ്റെങ്ങും ആയിരുന്നില്ല, അവകാശപ്പെട്ട പുരുഷന്റെ കൂടെ തന്നെയായിരുന്നു. വിവാഹത്തിന് മുൻപേ മുൻകൂറായി ഒരു ദിവസം ഞാനിങ്ങ് പതിച്ചെടുത്തു. എന്താ പരാതിയുണ്ടോ?
അത് അങ്ങനെയാണെങ്കിൽ പിന്നെ പരാതിപ്പെടുന്നത് എന്തിനാ?
മിണ്ടായി.
സുധയുടെ കയ്യിൽ മുദ്രക്കടലാസുണ്ടോ?
മുദ്രക്കടലാസോ?
അതെ, സ്റ്റാമ്പ് പേപ്പർ.
അതെന്തിനാ?
പേരും വിലാസവും എഴുതി ഒപ്പിട്ട് കൊടുത്തേക്കാം. ഈ ഒരു ദിവസത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഈ ഉള്ളവൻ ഏറ്റുന്ന്. എന്താ മതിയാ?
മതിയേ.
സി,
സേതുട്ടാ, 17-ാം തീയതി.
സന്ധ്യയ്ക്ക് മുമ്പ് അങ്ങ് വീട്ടിലെത്തണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ വന്ന് പിക്ക് ചെയ്യാം. ഓക്കെ.
സേതുമാധവൻ നായര് കസ്റ്റംസിൽ ജോലി. ഞാൻ കരുതിയത് ആളൊരു പരമബോറൻ അച്ചടി ഭാഷാ നായരാവുമെന്നാ. അടുത്ത് പരിചയപ്പെട്ടപ്പോഴല്ലേ മനസ്സിലായത് ആളൊരു
ആളൊരു
അയ്യോടി, കേൾക്കാൻ എന്തൊരു കൊതിയാ നോക്ക്.
പോട്ടേസി.
എന്നാ കാത് നിറച്ചു കേട്ടോ, ആളൊരു പരമരസികൻ സുന്ദരനാണെന്ന്. എന്താ പോരെ?
അസൂയ തോന്നുന്നുണ്ടോ?
കലശലായിട്ടുവ്. ഇങ്ങനൊരാളെ നിനക്ക് ഒത്തു കിട്ടിയത് നിന്റെ മുജ്ജന്മ സുഹൃതാന്ന്.
മുജ്ജന്മ സുഹൃതമെന്ന് കരുതി അഹങ്കരിച്ച മനസ്സ് പിന്നെ തിരുത്തി.
എന്റെ ഈശ്വര, ഞാൻ എന്താണ് ഈ കേൾക്കണത്?
തകർന്നു നിൽക്കാനുള്ള സമയമല്ല ഇത്.
നാലാളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? താഴെയുമില്ലേ ഈ രണ്ട് പെൺകുട്ടികള്? ഈശ്വര.
പുറമേ ആരും അറിയുന്നതിന് മുൻപ് സുധയെ പറഞ്ഞ് സമ്മതിപ്പിക്കണം. എത്രയും വേഗം ഒരു ഡോക്ടറെ കാണിക്കണം. ഈ അവസ്ഥയിൽ നീ ഒരു അമ്മയായാൽ അച്ഛൻ, അനുജത്തിമാർ, കുടുംബം, ഇതിനെല്ലാം പുറമെ നിന്റെ ഭാവി. കല്യാണം കഴിയാതെ വിധവയായി അമ്മയായി ജീവിക്കേണ്ടി വരുന്ന ഗതികേട്.
എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ് സുധേ. അച്ഛന്റെ മനസ്സിലെ തീ നീ കാണണം. ഈ കുഞ്ഞിനെ നീ പ്രസവിച്ചൂടാ.
സുധയുടെ ഇപ്പോഴത്തെ ആരോഗ്യനില സേഫ് അല്ല. ഈ കണ്ടീഷനിൽ ഒരു അബോർഷൻ നടത്തുന്നത് റിസ്ക് ആണ്. She cannot stand it.
പക്ഷേ
അറിയാഞ്ഞിട്ടല്ല, വിവാഹത്തിന് മുൻപേ ഗർഭിണിയായ മകളെക്കുറിച്ചുള്ള നിങ്ങളുടെ കൺസേൺ മനസ്സിലാകഞ്ഞിട്ടുമല്ല. Abortion is totally out of question. അത് ഒഴിവാക്കിക്കൊണ്ടൊരു പോംവഴി ആലോചിച്ചേ മതിയാവൂ.
ഡോക്ടർ,
ഒരു വലിയ ശരി ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ചെറിയ തെറ്റുകൾ കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും. പ്രസവിച്ചു കഴിഞ്ഞ് കുഞ്ഞിനെ വളർത്താൻ മറ്റെന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കണം. കേൾക്കുമ്പോൾ ക്രൂരമായി തോന്നാം, but we have no other way. Sudha ചെറുപ്പമാണ്. അവളുടെ ഭാവിയെപ്പറ്റി ആയിരിക്കണം നമ്മുടെ പ്രൈമറി കൺസേൺ.
പക്ഷെ ഡോക്ടർ, സുധ ഇതിന്
സമ്മതിക്കണം. പറഞ്ഞു മനസ്സിലാക്കി കൺവിൻസ് ചെയ്ത് സമ്മതിപ്പിക്കണം. ഒന്നും അറിയാത്ത എന്റെ അനുജത്തിമാര് അച്ഛന്റെ കണ്ണീരിന് മുന്നിൽ, ടെസിയുടെ വാക്കുകൾക്ക് മുന്നിൽ അനുസരിക്കല്ലാതെ അമ്മയ്ക്ക് വേറെ വഴിയില്ലായിരുന്നു. ഹൈറേഞ്ചിലെ ഒരു ബന്ധുവീട്ടിൽ സ്വയം ശപിച്ചുകൊണ്ട് കഴിച്ചുകൂട്ടിയ മാസങ്ങൾ. അതിനിടയിൽ ടെസിയെയും വിധി വെറുതെ വിട്ടില്ല. അവളൊടുവിൽ വന്നെത്തിയത് കന്യാസ്ത്രീ മഠത്തിൽ.
വിവാഹം, ഒരു വീടിന്റെ മുറ്റം നിറയെ ഓടിക്കളിക്കേണ്ടെന്ന് പിറക്കാനിരിക്കുന്ന കുട്ടികൾ. നിനക്ക് ഓർമ്മയില്ലേ സുധേ, ഞാൻ കണ്ടിരുന്ന വിഡ്ഢി സ്വപ്നങ്ങൾ? ആ ഞാനിപ്പോ അച്ചായന് പെൻഷനായി, പഠിത്തം തുടരാൻ വഴിയില്ല. കെട്ടുപ്രായം എത്തിയ മകളെക്കുറിച്ച് തീ തിന്നുന്ന പാവം അമ്മ. ഈ സന്യാസിനിയുടെ വേഷം തേടി വന്നതല്ല, ഞാൻ സ്വയം ശഠിച്ച് നേടിയെടുത്തതാണ്. ആശിക്കുന്നതൊന്ന്, വിധി മറ്റൊന്ന്. നിന്റെ മാത്രം കഥയല്ല സുധേത്, അതോർത്താശ്വസിക്കേ.
എന്നാലും ടെസി എന്റെ കുഞ്ഞ്.
ഒരമ്മയുടെ സ്നേഹം അറിഞ്ഞു തന്നെ വളരും. ആ കുഞ്ഞിന് പോറ്റമ്മയായി മാറാനാവും ദൈവം എനിക്ക് ഈ വഴി തിരഞ്ഞെടുത്ത് തന്നത്.
ടെസി.
മോളെ,
പിന്നീട് അച്ഛൻ തന്നെ തേടിപ്പിടിച്ചു കൊണ്ടുവന്ന ഒരു വിവാഹം. ആരെന്നോ എന്തെന്നോ അന്വേഷിച്ചില്ല. ഒരു കളിപ്പാവയെ പോലെ നിന്നുകൊടുത്തു.
സംഗീതത്തെയും ഭാര്യയെയും ഒരുപോലെ സ്നേഹിക്കുന്ന ഭർത്താവ്. കഴിഞ്ഞതെല്ലാം മറക്കാൻ ആത്മാർത്ഥമായി ഞാൻ ശ്രമിച്ചു. നിന്നെപ്പോലും.